ബീട്രൂട്ട് അരച്ചിട്ട് വീട്ടിൽ നിന്ന് വന്നല്ലേ? മാർക്കോയ്ക്ക് വേണ്ടിയല്ലേ?
ഒരുപാട് കഷ്ടപ്പെടുന്നു സിനിമയിൽ. മാർക്കോ ഞാനാ മാർക്കോ, ഞാനാ മാർക്കോ, മാർക്കോ ഞാനാ മാർക്കോ. ഉണ്ണിമുകുന്ദന്റെ വിളയാട്ടം. ഉണ്ണിമുകുന്ദൻ ഒറിജിനൽ മാർക്കാണ്, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് മാർക്ക്. മാർക്ക് എന്ന് പറയുന്നത് ഇതാണ് മാർക്കോ. എങ്ങനെയുണ്ട് മാർക്കോ? കലിപ്പാ മാർക്ക, കലിപ്പേ. ഏ ഞാനാ മാർക്ക, കലിപ്പ, കലിപ്പ് മാർക്കോ. മാസ് എന്ന് പറഞ്ഞാ കൊല മാസാ, കൊല മാസ്. യേ, കൊല മാസ്, കൊല മാസ് മാർക്കോ. മാർക്ക് എന്ന് പറഞ്ഞ ഇതാണ് മാർക്കോ, വേറെ ഒന്നും പറയില്ല. മാസ് എന്ന് പറഞ്ഞ കൊല മാസ. ഉണ്ണിമുകുന്ദന്റെ വിളയാട്ടം, അടിയോടടി, ഇടിയോടിടി. എന്താ വേണ്ടേ നിങ്ങക്ക്? മാസല്ലേടാ, മാസനാ അതിനിട്. ഡ്യൂപ്ലിക്കേറ്റ് മുന്നോട്ട് കേട്ടോ. കുട്ടനാട്ടിൽ ഇഷ്ടമാണ്.
എവിടുന്നാ മാർക്കോ?
ഏ മാർക്ക് കുട്ടനാട്ടിലാണ് വരുന്നത്, ആലപ്പുഴ ജില്ല കുട്ടനാട്.
എവിടുന്നാ വന്നേ? കുട്ടനാട്ടിലെ
ഏ മാർക്കോ, മാർക്കോ പടം സൂപ്പർ പടല്ലേ? ഉണ്ണിമുകുന്ദന്റെ വിളയാട്ടം, ഉണ്ണിമുകുന്ദന്റെ കൊല മാസല്ലേ, കൊല മാസ്. ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ മാസം എന്ന് പറഞ്ഞാൽ അന്യ മാസം കാണിക്കുന്ന ആളാ.
എന്തായാലും പറ്റിയോ? എണീക്ക് എണീക്ക് എണീക്ക്.
മാർക്കോ തന്നെ ഞാൻ തന്നെ തന്നെ സിനിമയിലൊക്കെ മാസ് ചെയ്യണ്ട, മാസ് സിനിമ നടക്കുന്ന ഒരാളെ പിന്നെ കൊലമാസ് ചെയ്യണേ നമ്മൾ റോപ്പില്ല അഭിനയിക്കും. സിനിമയിലൊക്കെ അഭിനയിക്കാണല്ലോ, ആക്ഷൻ സിനിമയൊക്കെ സ്റ്റണ്ട് ചെയ്യാൻ നമ്മൾക്ക് റോപ്പൊന്നും വേണ്ട. ഇത് കണ്ടില്ല, ഇപ്പൊ തന്നെ കൈക്ക് കുഴപ്പമൊന്നുമില്ല, നേരം നമ്മൾക്ക് അറിയാം. ഇപ്പൊ ഇങ്ങനെ കാണിക്കും, നേരം നമ്മൾക്ക് അറിയാം. ഓ ഒന്നും പറ്റില്ല. കസറിക്കെല്ലാം പറ്റുന്നില്ല, കസറിക്കെല്ലാം പറ്റുന്നില്ലേ?
ഇത് ശരിക്കുള്ള ചോരയാണോ അതോ ബീട്രൂട്ട് തന്നെയാണോ?
ശരിക്കും ചോരയല്ല, ബീട്രൂട്ടാണ്. ഇപ്പൊ ശരിക്കും ചോര വരും മിക്കവാറും. കാരണം ചില കൈ ഒന്ന് ശരിക്കും ഇതാണ് ബ്ലഡ് കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ കണ്ട പരിപാടി
മേക്കപ്പ് മേക്കപ്പ് ലൈവായിട്ട് മേക്കപ്പ്.
ചെവി അടിക്കുന്ന സാധനമില്ല, ചെവി ചെവി ചോരതാ.
ആ
ചെവി അടിക്കുമ്പോ ചോര വരുന്നത് ബാക്കിയുടെ സാധനം. ഇതിവിടെ പഞ്ചാര കിട്ട് അടിച്ചതാണ് ജ്യൂസാ കേട്ടോ, വേറെ വിജയില്ല, ജ്യൂസാ. ഇച്ചിരി ചോറാണല്ലേ, ചോറാണല്ലോ ഒഴിവാക്കി.
പിഴിഞ്ഞൊഴുകി.
മാർക്കോ, മാർക്കോ തൊടാൻ ആർക്കും പറ്റില്ലടാ. മാർക്കോടാ, മാർക്കോ, മാർക്കോ.
ഇറോ
ഉണ്ണിമുകുന്ദ ഉണ്ണിമോനു കണ്ട തല്ലായിരുന്നു അത്.
ആ കെട്ടിപ്പിടിച്ചോണു.
ഉണ്ണിമോനെ ഞാൻ പറയണ്ടല്ലോ, നല്ല മാസല്ലേ, കൊല മാസല്ലേ, കിട്ടില്ല പടം കിട്ടില്ല പടം. ഉണ്ണിമോന്റെ മാസം ഹനീഫാദിനയുടെ ഡയറക്ഷൻ മറ്റേ ന്യൂബോളായിട്ടുള്ള പണം പൊട്ടിയില്ലേ, ഞാൻ ചാകണമൊക്കെ ആകുമായിരിക്കും, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ ഈ ലുക്കിൽ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിമോന് ഇഷ്ടമാണ്. ഈ ലുക്ക് ഒന്ന് നമ്മൾ സ്കൂട്ടൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വന്ന് നോക്കിയതാ. എങ്ങനെയുണ്ട് കൊള്ളാം ചേരുന്നത് ചേരുന്നത് ഏഹ് ഒരു നടനാൻ ആഗ്രഹിച്ചിരുന്ന ആളാ. എങ്ങനെയുണ്ട് നടൻ ലുക്കൊക്കെ ഉണ്ടോ? അത് നമ്മളെ അവോയ്ഡ് ചെയ്ത് വിടുവോ? ഏഹ് ആ ആ പൊളി, അത് മതി, നമുക്ക് വേറൊന്നും വേണ്ട നമുക്ക്.
അതെന്താ ബീട്രൂട്ട് അല്ലേ?
ആ ബീട്രൂട്ട് ആ മിക്സി ഇട്ടടിച്ചേ, മിക്സി ഇട്ടടിച്ചേ.
ബീട്രൂട്ട് അരച്ചിട്ട് വീട്ടിൽ നിന്ന് വന്നല്ലേ? ഏ മിക്സിട്ട് അടിച്ചാ മാർക്കോയ്ക്ക് വേണ്ടിയല്ലേ?
ആ ആ ലക്ഷ്യം സിനിമയാ മാഷേ, സിനിമയാ.
ഏ സിനിമയ്ക്ക് വേണ്ടി അതല്ലേ?
ഒരുപാട് കഷ്ടപ്പെടുന്നു സിനിമയൊക്കെ. ആ നമുക്കൊരു പിന്നെ സ്റ്റേജ് ഷോ ഒന്നുമില്ല, നമ്മള് മിമിക്രി ഒന്നുമല്ല, നമ്മള് ആക്ടിംഗ് ആണ് നമ്മുടെ മെയിൻ ലക്ഷ്യം.
വേറെ സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നുണ്ടോ? ആ
എന്റെ ലക്ഷ്യം സിനിമ പക്ഷേ പക്ഷേ കുറെ ശ്രമിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല.
ആ
പക്ഷേ എനിക്ക് ഓഡീഷൻ വേണ്ടി ടോണിയുടെ ഒരു പടത്തെ അന്വേഷണം കണ്ടെത്തുന്ന മൂവിയിൽ ക്യാരക്ടറേഷൻ ചെയ്ത് ഡബിങ് ചെയ്തിട്ടുണ്ട്.
ആ
എന്നിട്ട് ഞാൻ ശ്രമിച്ചോണ്ടിരിക്കും ഇങ്ങനെ ഒരു സിനിമയിൽ എത്താൻ വേണ്ടി നല്ലൊരു ക്യാരക്ടർ കിട്ടാൻ വേണ്ടി.
അതെ, എവിടുന്നാ?
അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇന്നൊരു മാർക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് പേര് ശ്രദ്ധിക്കുകയാണ് ശ്രദ്ധിക്കട്ടെന്ന് വെച്ചാൽ വന്നത്.
കോഴിക്കോടുന്നോ?
അങ്ങനെയല്ലേ നമ്മൾ പത്ത് പേര് കാണണമെന്ന് വെച്ചാൽ വന്നത്. സൂട്ടൊക്കെ ഇട്ട് തന്നെ വെറുതെ ആണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ ആ പുഷ്പരാജ് അവിടെ ഇപ്പോൾ പുള്ളി സൂട്ടിട്ടോട് വന്നിട്ടുണ്ട്. അപ്പൊ എന്നെ ഇന്ന് മിക്കവാറും കടത്തി വിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും നമുക്കൊരു എൻട്രിയും കൊടുത്താലോ?
അതുകൊണ്ട് രണ്ട് കൊടുക്കാം.
എൻട്രി കൊടുക്കാം, പോരട്ടെ. എൻട്രി ബാത്റൂമിൽ നിന്നൊരു എൻട്രി ആദ്യമായിട്ടാ അല്ലേ? ബാത്റൂമിൽ നിന്നൊരു എൻട്രി ആദ്യമായിട്ടായിരിക്കും.
ആ അത് ശരിയാ.
ആ ഇറങ്ങോ. ബാത്റൂമിൽ നിന്നും പുതിയൊരു മാർക്കോ.
മാർഗോ, പുതിയ മാർഗോ, ബീട്രൂട്ടിന്റെ മാർഗോ,
ഇതാണ് മാർക്കോ, ഒറിജിനൽ മാർക്കോ. അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതാണ് original Marco.
പുതിയ മാർഗം.
Beetroot Marco, beetroot Marco.
Marco ജനങ്ങളിലേക്ക് ഇറങ്ങാം കേട്ടോ.
Marco ഒന്ന് മാറിക്കും.